കനത്ത മഴയെ തുടർന്ന് ചേർപ്പ് പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. തെക്കുംപാടം, മുത്തുള്ളിയാൽ തോപ്പ്, ഊരകം മേഖലകളിലെ കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പടിഞ്ഞാട്ടുമുറി ജി ജെ ബി സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിലേക്കാണ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. അൻപതോളം പേരാണ് നിലവിൽ ക്യാമ്പിലുള്ളതെന്ന് അധികൃതർ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ വിദ്യ രമേശ്, സെക്രട്ടറി എ വി മുംതാസ്, അംഗങ്ങളായ പി എസ് വനജ, ശ്രുതി വിജിൽ, സുനിത ജിനു എന്നിവർ ക്യാമ്പ് സന്ദർശിച്ചു.
ചേർപ്പ് ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി വെള്ളം കയറി ദുരിതാശ്വാസ ക്യാമ്പ് ഇവിടെ ജി ജെ ബി സ്കൂളിൽ ഇന്നലെ മുതൽ സ്റ്റാർട്ട് ചെയ്തു. വാർഡിലെ വെള്ളക്കെട്ട് വലിയൊരു പ്രശ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സമയബന്ധിതമായിട്ട് കുളവാഴയും ചണ്ടിയും നീക്കാത്തതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ പടവുകളിലെ സ്ലൂയിസുകൾ തുറക്കാത്തതിന്റെ പേരിലും വെള്ളം ഒഴുകി പോകാതെ വളരെയധികം ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിലാണ് ഇന്നലെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം വന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട വകുപ്പുകളടുത്ത് പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടും അത് ചെയ്യുന്നൊരു നടപടികളിലേക്ക് എത്തിയിട്ടില്ല. അതുപോലെ തന്നെ കമാൻഡ് മുഖത്ത് ചീപ്പ് നീക്ക് നീക്കിയാൽ കുറച്ച് മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പുഴയിൽ വെള്ളം കുറവായിരുന്നു. ആ സമയത്ത് ചീപ്പ് നീക്കേണ്ട കാര്യം പറഞ്ഞ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചിരുന്നു. അവരാ സമയത്തൊന്നും എത്താനായിട്ടുള്ളൊരു സന്നദ്ധത പ്രകടിപ്പിച്ചില്ല. പിന്നെ വന്നപ്പോൾ പുഴയിൽ വെള്ളം കൂടി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. തുറക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇവിടുത്തെ വെള്ളമൊന്നും ഒഴുകി പോകാനുള്ള സാഹചര്യങ്ങളെല്ലാം ഇപ്പോൾ അടഞ്ഞിരിക്കുകയാണ് മൊത്തത്തിൽ. അതുപോലെ തന്നെ ഇല്ലിക്കൽ ഷട്ടറിന്റെ ഒപ്പത്തിനാണ് ഇപ്പോൾ വെള്ളം നിൽക്കുന്നത്. ഷട്ടറുകൾ എത്രയും പെട്ടെന്ന് തന്നെ ബാക്കി ഷട്ടറുകൾ ഉയർത്തേണ്ടത് ഉയർത്തേണ്ട സാഹചര്യം ഇപ്പോഴുണ്ട്. അതിനനുസരിച്ച് കമാൻഡ് മുഖത്തെ ബണ്ടിനും ഉയരം കൂട്ടേണ്ടി വരും. ഇല്ലെങ്കിൽ വീണ്ടും വെള്ളം കിടക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ മുത്തുള്ളിയാൽ ഭാഗത്തും അതുപോലെ തന്നെ പടിഞ്ഞാട്ടുമുറി, പണ്ടാരച്ചിറ, ഊരകം പതിനൊന്നാം വാർഡ് ഭാഗം, അങ്ങനെ കുറച്ച് വാർഡുകളിൽ നിന്നാണ് ഇപ്പോൾ ആളുകൾ ക്യാമ്പിലേക്ക് കയറിയിട്ടുള്ളത്.